വിവാഹമോചിതയായ കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയും ഭാര്യയും മകനുമുള്ള ജയചന്ദ്രനും തമ്മിലുള്ള ബന്ധം ഇരു കുടുംബങ്ങൾക്കും അറിയാമായിരുന്നു. കോവിഡ് കാലത്ത് അഴീക്കൽ ഹാർബറിൽ വെച്ചാണ് ബന്ധം ആരംഭിച്ചത്. മീൻ വിൽക്കാനെത്തുന്ന വിജയലക്ഷ്മിക്ക് വള്ളത്തിൽ നിന്ന് കൂടുതൽ മീൻ നൽകിയാണ് ജയചന്ദ്രൻ സൗഹൃദം സ്ഥാപിച്ചത്. ഈ ബന്ധം തുടരവെ തന്നെ കൊല്ലം സ്വദേശിയായ സുധീഷുമായും വിജയലക്ഷ്മി ബന്ധം നിലനിർത്തിയിരുന്നു. വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വിജയലക്ഷ്മിക്ക് മിക്ക ദിവസവും കൂട്ടിനുണ്ടാകുന്നതും സുധീഷാണെന്നും പോലീസ് പറഞ്ഞു. ഒരിക്കൽ ജയചന്ദ്രനെ വിജയലക്ഷ്മി കുലശേഖരപുരത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അന്നേ ദിവസം നിരവധി പേർ ചേർന്ന് ജയചന്ദ്രനെ മർദ്ദിക്കുകയും ഭാര്യയെയും മകനെയും കുലശേഖരപുരത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്ത സംഭവമുണ്ടായിട്ടുണ്ടെന്ന് കരുനാഗപ്പള്ളി പോലീസ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ബന്ധം തുടർന്നാൽ ജയചന്ദ്രനെ വെറുതെ വിടില്ലെന്ന് സുധീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇരു കുടുംബങ്ങൾക്കും ഇവരുടെ ബന്ധത്തെക്കുറിച്ച് വ്യക്തത ലഭിച്ചു. വർഷങ്ങൾക്ക് മുൻപ് പുറക്കാട്ട് പതിനെട്ടാം വാർഡിൽ താമസിച്ച കാലയളവിലും ജയചന്ദ്രൻ ഒരു സ്ത്രീയെ വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നതായും നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞതായും പ്രദേശവാസികളായ സ്ത്രീകൾ പറഞ്ഞു. ജയചന്ദ്രന്റെയും പുന്നപ്ര സ്വദേശി സുനിമോളുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിയെട്ട് വർഷമായി. പതിനഞ്ച് വർഷം കഴിഞ്ഞാണ് ഇവർക്ക് കുട്ടിയുണ്ടായത്. കൊലപാതകത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം പതിമൂന്നിന് ഭാര്യയെയും മകനെയും ജയചന്ദ്രൻ പുന്നപ്രയിൽ നിന്ന് കരൂരിലെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരുന്നു. യാതൊരു സംശയവും തോന്നാത്ത തരത്തിലായിരുന്നു ജയചന്ദ്രന്റെ പെരുമാറ്റം. ജോലിക്ക് പോകേണ്ടതിനാൽ തിരികെ പോയ സുനിമോൾ കരുനാഗപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി വിളിച്ചു വരുത്തുമ്പോഴാണ് സംഭവങ്ങൾ അറിയുന്നത്. വീട് പണിത വകയിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ജയചന്ദ്രന്റെ കുടുംബത്തിനുണ്ട്. ഇതോടെയാണ് തൊഴിലുറപ്പിന് പോയിരുന്ന സുനിമോൾ വീട്ടുജോലിക്ക് കൂടി പോയി തുടങ്ങിയത്. അയൽക്കാരോടും പരിചയക്കാരോടും വീട് വിൽക്കാനുള്ള താൽപ്പര്യം അറിയിച്ചിരുന്നു. പഴയ വീട്ടിൽ താമസിക്കുന്ന വേളയിലും ജയചന്ദ്രൻ പല സ്ത്രീകളുമായി കറങ്ങാൻ താൽപ്പര്യമുള്ളയാളായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Mohanlal Jeethu Joseph കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യം സിനിമ രണ്ടായിരത്തി പതിമൂന്നിലാണ് തിയേറ്ററുകളിലെത്തിയത്. കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വലിയൊരു കൊലപാതകം മൂടിവെക്കാൻ ശ്രമിക്കുന്ന നായകന്റെ കഥ പറഞ്ഞ ചിത്രം വൻ വിജയമായിരുന്നു. നിരവധി പേർ സിനിമകളിൽ നടക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അതേപോലെ പകർത്തുന്നവർ ഉണ്ടാകില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാദവുമായി എത്തിയിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങിയതിനു ശേഷം ദൃശ്യ മോഡലെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള നിരവധി കൊലപാതകങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു വരുന്നത്. ചോദ്യം ചെയ്യലിൽ വിജയലക്ഷ്മിയെ കൊന്ന് വീടിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടതായി പ്രതി ജയചന്ദ്രൻ സമ്മതിക്കുകയായിരുന്നു. പലതവണ ദൃശ്യം സിനിമ കണ്ടതായി പ്രതി മൊഴിയും നൽകിയിട്ടുണ്ട്.
ദൃശ്യം സിനിമയിലേതുപോലെ കൊല്ലപ്പെട്ടയാളുടെ ഫോൺ വാഹനത്തിൽ ഉപേക്ഷിച്ചു. വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് K S R T C ബസ്സിൽ വെച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള നിരവധി കൊലപാതകങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.